ഹലോ ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ കണ്ടന്റ് ഒരു വെറൈറ്റി കണ്ടന്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇന്നൊരു ചെറിയ കുടുംബകാര്യം സംസാരിക്കാം. ഭർത്താക്കന്മാർക്ക് പരക്കെ പരാതിയാണ്, എൻ്റെ ഭാര്യ ശരിയല്ല, അപ്പുറത്തെ നമ്മുടെ കൂട്ടുകാരൻ്റെ ഭാര്യ, പുള്ളിക്കാരി എന്തെല്ലാം നല്ല ഫുഡാണ് വെച്ചു കൊടുക്കുന്നത്, കണ്ടുപഠിക്കണം, പൈസയൊക്കെ നിയന്ത്രിക്കാൻ, അത് എന്ത് അവൻ്റെ ഭാഗ്യം എന്നിങ്ങനെയൊക്കെ നമ്മൾ സ്വന്തം ഭാര്യയെ നമ്മൾ കുറച്ച് കണ്ടിട്ട് മറ്റുള്ളവരെ ഭാര്യമാരെ കമ്പയർ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും മോശപ്പെട്ടൊരു കാര്യമാണ്. എന്നിട്ട് നമ്മൾ പറയും, നമുക്ക് വേണ്ട രീതിയിലുള്ള സ്നേഹം കിട്ടുന്നില്ല, പരിഗണന കിട്ടുന്നില്ല, ഇതൊക്കെയാണ് നമ്മൾ പറയുന്നത്. പ്രധാനമായിട്ടും ഭർത്താക്കന്മാർ കുറച്ച് കാര്യം ശ്രദ്ധിക്കണം. നമുക്ക് ഈ സ്നേഹവും പരിഗണനയൊക്കെ കിട്ടുന്നതിന് മുമ്പ് നമ്മൾ അങ്ങോട്ട് കുറച്ച് കാര്യം ചെയ്യുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. അവരുടെ സ്നേഹവും പരിഗണനയൊക്കെ നിങ്ങൾക്ക് താനേ കിട്ടും. പക്ഷേ നമ്മൾ കുറച്ച് കാര്യം അപ്ലൈ ചെയ്യേണ്ടതുണ്ട് കുടുംബജീവിതത്തിൽ. അതിൽ കുറച്ച് പോയിന്റുകളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് നിങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്നെങ്കിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ. ഒരു മാസം എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കാമല്ലോ. ഒന്ന് എന്ന് പറയുന്നത്, നമ്മൾ ഭയങ്കര തിരക്കാണ്, ജോലിയോടെ ജോലി, ബിസിനസ്സോടെ ബിസിനസ്, ഓടി നടക്കുകയാണ് പൈസ ഉണ്ടാക്കാനായിട്ട്. പക്ഷേ നമുക്ക് സന്തോഷമില്ല, ജീവിതത്തിൽ സന്തോഷമില്ല. നമ്മൾ പൈസയുടെ പിന്നാലെ നടക്കുന്നു, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് പൈസ നമുക്കിങ്ങനെ ഉണ്ട്, പക്ഷേ നമുക്ക് അത് ആസ്വദിച്ച് ചെലവഴിക്കാൻ പറ്റുന്നില്ല, വേണ്ട രീതിയിലുള്ള സന്തോഷമില്ല. കാര്യം, ഒന്നാമത്തെ കാര്യം, നമ്മൾ നമ്മുടെ ഭാര്യമാരോട് റിയൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ? നല്ലൊരു ഫ്രണ്ട് ആവണ്ടേ നമ്മുടെ ഭാര്യയോട്? അപ്പം നമ്മളെ ഭാര്യയെ നമ്മൾ നല്ലൊരു ഫ്രണ്ടായിട്ട് ആദ്യം കാണുക, ക്ലോസ് ഫ്രണ്ടായിട്ട്. ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമില്ല നമുക്ക്. അതുകൊണ്ട് എന്തും ഷെയർ ചെയ്യാനുള്ള ഒരു ക്വാളിറ്റി ടൈം നമ്മൾ മാറ്റി വയ്ക്കുക. അപ്പോൾ റിയൽ ഫ്രണ്ടിനോട് നമ്മൾ എത്രയോ സമയം സംസാരിക്കുകയല്ലേ, എത്ര ദൂരെ ആയിരുന്നാലും നമ്മൾ ഫോൺ വിളിച്ച് കുറേ മണിക്കൂറുകൾ നമുക്ക് സംസാരിച്ചാലും ബോറടിക്കത്തില്ല. പക്ഷെ ഭാര്യയോട് 2 മിനിറ്റ് സംസാരിച്ചാൽ തീർന്നു കിട്ടി, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി പ്രശ്നമായി. അതല്ല, നമുക്ക് ഒരു ക്വാളിറ്റി ടൈം നമ്മൾ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുക. മിനിമം ഒരു കാൽ മണിക്കൂർ, ഒരു 15 മിനിറ്റ് കൊടുത്താൽ മതിയെന്നേ. ജീവിതത്തിൽ 24 മണിക്കൂർ ഡെയിലി കിട്ടുന്നതിൽ ഒരു 15 മിനിറ്റ് ക്വാളിറ്റി ടൈം. അതിന് ബെസ്റ്റ് സ്ഥലമെന്ന് പറഞ്ഞാൽ നമ്മൾ ഇനി അതിന് വേണ്ടി ഊട്ടിയും കൊടൈക്കനാലിലൊന്നും പോകേണ്ടതില്ല. നമ്മുടെ തീന്മേശ മതി, നമ്മുടെ ഡൈനിങ് ഹാളിൽ മതി, ഡൈനിങ് ഹാളിൽ ആ ടേബിൾ മതി. ടേബിളിലിരുന്ന് നല്ല അടിപൊളി ഫുഡൊക്കെ വെച്ച്, വല്ലപ്പോഴവർ നല്ല ഫുഡൊക്കെ വെളിയിൽ നിന്ന് മേടിച്ചുകൊണ്ട് പോയി ഭാര്യയും മക്കളായിട്ടൊക്കെ ഇരുന്നൊരു കഴിപ്പുണ്ടല്ലോ. ആ സമയത്ത് നമ്മൾ സന്തോഷത്തോടു കൂടി സംസാരിക്കുക. എല്ലാ കാര്യം എല്ലാ കാര്യം സംസാരിക്കുക. നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ, ഓഫീസിലെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസും ചർച്ചയും ചെയ്ത് പുതിയ തീരുമാനങ്ങൾ എടുക്കുന്ന കാര്യങ്ങളായാലും എന്തിനെപ്പറ്റി നിങ്ങൾക്ക് സംസാരിക്കാം.
ഇത് ഈ ടൈമിൽ നമ്മൾ നല്ല ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നമ്മുടെ ഡോപ്പമൈനൊക്കെ നല്ല വർക്കൗട്ട് ചെയ്യുന്ന ടൈമാണ്, നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ആ ഒരു മത്തിക്കറിയും അല്ലെങ്കിൽ എന്താ ചിക്കൻ കറിയും പൊറോട്ടയൊക്കെ മേടിച്ച് അല്ലെങ്കിൽ കപ്പയും മീൻകറിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കുറച്ചുകൂടെ ആനന്ദമാവും ഈ ക്വാളിറ്റി ടൈമേ അവരുമായിട്ട് സംസാരിക്കുന്ന. അപ്പോൾ അതിനു വേണ്ടി നിങ്ങൾ എത്ര തിരക്കായിരുന്നാൽ പോലും നിങ്ങൾ സംസാരിക്കണം. ഇനി നിങ്ങൾ വിദേശത്താണെങ്കിൽ പോലും ഒരു 15 മിനിറ്റ് നിങ്ങൾ വീഡിയോ കോൾ ചെയ്ത് ഭാര്യയും മക്കളായിട്ടൊക്കെ അങ്ങ് സംസാരിക്കുമ്പോൾ ആ ഉള്ള പ്രശ്നങ്ങളെല്ലാം അങ്ങ് മാറും. അപ്പം നിങ്ങൾക്ക് ആ മിസ്കമ്മ്യൂണിക്കേഷൻ വരത്തില്ല ഡെയിലിയുള്ള ഈ ഒരു സംസാരത്തിൽ. അപ്പോൾ ആ ഒന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇതാണ്, ക്വാളിറ്റി ടൈം അവർക്ക് വേണ്ടി നിങ്ങൾ മാറ്റി വെക്കുക. രണ്ടാമത്തെ പോയിന്റ്, ഗീവ് ദം റെസ്പോൺസിബിലിറ്റി. ഉത്തരവാദിത്തം കൊടുക്കണം. ചെറിയ തരികിട പരിപാടിയാണ്, എന്നാലും നിങ്ങളിത് ചെയ്തു നോക്കണം. ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു 5000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ, എത്ര എമൗണ്ട് ആവട്ടെ, ചെറിയ എമൗണ്ടെങ്കിൽ അത്ര, അത് കൊടുത്തിട്ട് പറയണം, ഓ ഈ മാസം നീ ഒന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഒന്ന് ഉഷാറാക്കണം കാര്യങ്ങളൊക്കെ, വീട്ടിലെ കാര്യങ്ങൾ നീ ഒന്ന് ഉഷാറാക്ക്. അപ്പോൾ ഇവരെ കയ്യിൽ ഈ പൈസ നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് സന്തോഷമുണ്ട്, ആ ഞങ്ങളാണല്ലോ ഈ മാസം കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ഉത്തരവാദിത്തം അവർക്ക് മനസ്സിലാവും. ഒരു മാസം സാധാരണ നമ്മൾ നോക്കുന്ന ചിലവിനേക്കാളും അവർക്ക് ചുരുക്കി ചിലവാക്കാനായിട്ട് സാധിക്കും. അവരുടെ കയ്യിൽ നമ്മൾ പൈസ കൊടുത്തിട്ടൊന്ന് ടാക്റ്റിക്, ഒരു തരികിട പരിപാടിയാണ്, തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിക്കൂലേ, ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അവരാവശ്യമില്ലാത്ത സാധനങ്ങളോ പിന്നെ അധികം എക്സ്പെൻസ് ആവുന്ന കാര്യങ്ങൾ നോക്കത്തില്ല. നമ്മളെക്കാളും ബെറ്റർ പൈസ കൈകാര്യം ചെയ്യുന്നത് പെണ്ണുങ്ങളാണ്, സംശയമില്ലാത്ത കാര്യമാണ്. അവർ കൃത്യമായി പൈസ കൈകാര്യം ചെയ്ത് സേവ് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ പോക്കറ്റ് കാലിയാകുമ്പോൾ നമ്മൾ കൂടുതൽ ആരെയും ഡിപ്പെൻഡ് ചെയ്യുന്നത്? തീർച്ചയായിട്ടും ഭർത്താക്കന്മാർ ഭാര്യമാരോടാണ് ചോദിക്കുന്നത്, ആ എന്തെങ്കിലും ഉണ്ടാ കയ്യിൽ അല്ലേ, അവരെ നിന്നാണ് ഇങ്ങോട്ട് മറിക്കുന്നത് പൈസ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ട്രൂ ഫ്രണ്ട്ഷിപ്പ് അവിടെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് ചോദിക്കാനും പറയാനും കഴിയുന്നത്. ഈ ഉത്തരവാദിത്വവും കൂടെ അവർക്ക് പല കാര്യങ്ങളിൽ, ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ പൈസ മാത്രം കൊടുക്കുന്ന ഒരു ഉത്തരവാദിത്വം അല്ല, മറ്റേ നമ്മുടെ ബിസിനസ്സിൽ അല്പ ഉത്തരവാദിത്വം അവർക്കൂടെ കൊടുക്കണം. പകുതി ഉത്തരവാദിത്വം കൊടുത്താലും കുഴപ്പമില്ല. ഇന്ന കാര്യങ്ങളൊന്ന് നോക്കണം, അല്ലെങ്കിൽ ഇന്ന ഒരു പൈസയുടെ ഇടപാട് ഒന്ന് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ മറ്റ് അക്കൗണ്ട്സിലെ കാര്യങ്ങളൊന്ന് നോക്കണം, അല്ലെങ്കിൽ നമ്മുടെ ജോലി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിൽ നമ്മൾ അവർക്ക് സഹായിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളിൽ അവരെയും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിച്ചാൽ നല്ലതായിരിക്കും. അപ്പോൾ കുറച്ചുകൂടെ ഒരു സ്നേഹബന്ധം കൂടുകയാണ്. അത് തിരിച്ചും ആവാം കേട്ടോ, തിരിച്ചും അവരെ സപ്പോർട്ട് ചെയ്യണം, അവരെയും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണം, ഒന്ന് പുഷ് ചെയ്ത് കൊടുക്കണം. അവരൊരു സ്ട്രെസ് അടിച്ച് നിൽക്കുന്ന സമയത്ത് അവരുടെ ജോലിയിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന എന്തെങ്കിലും ഔട്ട്സൈഡിൽ നിന്നുകൊണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്ത് കൊടുക്കും. ചിലപ്പോൾ ഡ്രോപ്പ് ചെയ്യേണ്ട ഒരു കാര്യം വീട്ടിൽ നിന്ന് ഓഫീസിലത്തോട്ട് ഡ്രോപ്പ് ചെയ്യേണ്ട കാര്യമായിരിക്കും, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങളും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു കൊടുക്കണം. അവരെ മാക്സിമം എൻകറേജ് ആൻഡ് സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ മറക്കരുത്. ചെറിയ കാര്യത്തിന് പോലും അവരെ എൻകറേജ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം ഉത്തരവാദിത്തം കൊടുക്കുമ്പോൾ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സന്തോഷം ഉണ്ടാവും.
മൂന്നാമത്തെ ലാസ്റ്റ് പോയിന്റ്, മോട്ടിവേറ്റ് ദം, പ്രചോദനം കൊടുക്കുക, അപ്ഗ്രേഡ് ചെയ്യാനുള്ള ഒരു അവസരം കൊടുക്കുക. അവരിപ്പം കരിയറിലൊന്ന് വളരാൻ വേണ്ടി അവർക്ക് അടുത്ത ലെവലിലോട്ട്, നെക്സ്റ്റ് ലെവലിലോട്ട് അവർക്ക് പോകാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ കാര്യം അപ്ഗ്രേഡ് ചെയ്യുന്ന പോലെ അവരുടെ കാര്യം അപ്ഗ്രേഡ് ചെയ്ത് കൊടുക്കുക. അവർക്കൊന്നും കൂടെ ഒന്ന് പ്രൊമോഷൻ കിട്ടാൻ ഇന്ന ഒരു സ്കില്ലും കൂടെ പഠിച്ചാൽ അവർക്ക് കിട്ടും, അല്ലെങ്കിൽ ഇന്നൊരു കോഴ്സും കൂടെ പഠിച്ചാൽ കിട്ടും. Let them, അവർ ചെയ്യട്ടെ. അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണം? സഹായിച്ചു കൊടുക്കുക. അത് ഫിനാൻഷ്യലായിട്ടാണെങ്കിൽ അങ്ങനെ, ഫിസിക്കൽ പ്രസൻസ് ആണെങ്കിൽ അങ്ങനെ, ഏത് രീതിയിലുള്ള സപ്പോർട്ടും കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. അതല്ലേ ഒരു പെണ്ണിന് വേണ്ടത്? അവരെ അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾ സഹായിച്ചു കൊടുക്കുമ്പോൾ അതിലപ്പുറം എന്തുണ്ട്? അവരുടെ കരിയർ മെച്ചപ്പെടുത്താനായിട്ട് നിങ്ങൾ സഹായിക്കുക. അപ്പോൾ അതൊരു വലിയ ഒരു കടമയാണ്, ഭർത്താക്കന്മാരുടെ ഒരു കടമയാണ്. അപ്പോൾ ഇത് പ്രചോദനം എല്ലാ മേഖലയിലും നിങ്ങൾ കൊടുക്കുമ്പോൾ അവർ ഹാപ്പിയാണ്. പിന്നെന്താ പരാതി? നിങ്ങൾ സംഭവം ഷെയർ ചെയ്യുന്നുണ്ട്, ക്വാളിറ്റി ടൈം കണ്ടെത്തുന്നുണ്ട്, അവരെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കുന്നുണ്ട്. പിന്നെ ഒരു പ്രശ്നമില്ലെന്നേ. പിന്നെ നമുക്ക് അയൽവാസിയുടെ ഭാര്യയെ നോക്കിയിട്ടോ ഇന്ന ആൾ അത് കണ്ടില്ലേ ഇന്ന ചെയ്യുന്നെന്ന് പറയേണ്ട ഇട വരുത്തുന്നില്ല. നമുക്ക് മാക്സിമം ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ട്. അതിൻ്റെ പത്തിരട്ടി സന്തോഷം നിങ്ങൾക്ക് കിട്ടും. അപ്പം നിങ്ങൾ ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഭർത്താക്കന്മാരെ നിങ്ങൾക്ക് സുഖമായിട്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല സ്നേഹത്തോടെ റൊമാൻറ്റിക് ലൈഫായിട്ട് നല്ല സന്തോഷത്തോടെ കഴിയാമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യ്. ഒരു മാസമൊക്കെ അപ്ലൈ ചെയ്തിട്ട് പിന്നെ വരിക. ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങൾ ഈ ട്രൈ ചെയ്ത കാര്യം ഉപയോഗപ്പെട്ട് അല്ലെങ്കിൽ ഉപയോഗപ്പെട്ടില്ല എന്നുള്ള കമൻറ്റ് തരിക. ഈ കണ്ടൻറ്റുമായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. തൽക്കാലം ഒരു ഗുഡ് ബൈ.